പുരുഷന്മാർക്കും അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും അവകാശങ്ങൾ നേടിയെടുക്കാനും ഒരു പുരുഷ സംഘടന അനിവാര്യം തന്നെയാണ്. പുരുഷന്മാർക്കും വേണമല്ലോ. താങ്കൾ നേരത്തെ പറഞ്ഞു പുരുഷന്മാർക്ക് ഇതേപോലെയുള്ള ഫേക്ക് അലിഗേഷൻസ് വന്നാലോ, അപ്പൊ അവിടെയെല്ലാം തുണയായിട്ട് ഒരു സംഘടന വേണം എന്നുള്ളത് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്.
ഒരു പുരുഷ കമ്മീഷൻ വേണം.
അത് വേണം. പക്ഷെ കോമാളിത്തരമാവരുത് എന്നുള്ളൊരു അഭ്യർത്ഥന മാത്രമേ എനിക്കുള്ളൂ.
നൂറ് ശതമാനം.
അല്ലാത്ത രീതിയിലാണെങ്കിൽ ഓക്കെ,
ഞാൻ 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 തുറന്നു പറയാം, ആരെ ആരെയും ആരെയും വിരോധ ഇതായിട്ട് പറയല്ല.
അതിന് ക്വസ്റ്റ്യൻ കംപ്ലീറ്റ് ചെയ്തോട്ടെ.
സോറി സോറി സോറി
അപ്പൊ അതിന്റെ പക്ഷെ ഈ കുറ്റക്കാരായ അല്ലെങ്കിൽ കുറ്റാരോപിതരായിട്ടുള്ള പുരുഷന്മാരെ സംരക്ഷിക്കാനും അവരെ ന്യായീകരിക്കാനും അവരെ മാലയിട്ട് സ്വീകരിക്കാനുമാണ് ഞാൻ മെയിനായിട്ട് ഈ പറഞ്ഞേക്കുന്ന all Kerala all Kerala men's association A K M A എന്ന് പറയുന്ന സംഘടന കണ്ടിട്ടുള്ളത്. അവിടെ എല്ലാം കോമാളിയാകാൻ ആ തരത്തിലാണ് മാത്രം ഈ സമൂഹമേ കാണുന്നത്. എങ്ങനെയാണ് ഇവിടെയുള്ള ആണുങ്ങൾ പോലും നിങ്ങളുടെ ഈ സംഘടനയെ കാണുന്നത് ഒരു കോമാളിത്തര സംഘടനയായിട്ടാണ്.
ശരി, എന്നെ
ആണുങ്ങൾ അവർക്ക് വേണ്ടിയിട്ടുള്ള സംഘടനയായിട്ട് കൂടിയും അങ്ങനെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എ കെ എം എ സംഘടനയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടായിട്ടാണോ?
അവിടെ അവിടെയാണ് സമീപനങ്ങളിൽ ഞാൻ നൂറ് തുറന്നു പറയുന്നതിന് എനിക്ക് യാതൊരു മടിയില്ല. എ കെ എം എയുടെ നമ്മുടെ അജിത് ജിയാണ് അത് നയിക്കുന്നത്. പുള്ളിയുടെ ജീവിതത്തിലെ തിക്താനുഭവങ്ങൾ കാരണം, പുള്ളി ഇടപെട്ട ആൾക്കാരുടെ ആണുങ്ങളുടെ ജീവിതത്തിലെ തിക്താനുഭവം കാരണം അദ്ദേഹം മറ്റേ എക്സ്ട്രീമിലേക്ക് പോയി. ആ മറ്റേ എക്സ്ട്രീം എന്താ? ഏത് പുരുഷൻ തെറ്റ് ചെയ്താലും അവനെ മാലയിട്ട് സ്വീകരിക്കണമെന്നായി. ഇപ്പം ബോചെയെ മാലയിട്ട് സ്വീകരിക്കണം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഒരു കാരണവശാലും ബോചെയെ മാലയിട്ട് സ്വീകരിക്കേണ്ട കാര്യമില്ല. ബോച്ചെ സ്വാതന്ത്ര്യ സമരത്തിന് പോയൊന്നുമല്ലല്ലോ. അതിന്റെ പ്രശ്നം എന്ന് പറയാ, ബോച്ചെ പറഞ്ഞൊരു കാര്യം തെറ്റുപറ്റി, ബോച്ചയ്ക്ക് പോലും തെറ്റാന്നറിയാം. നമ്മൾ ബോച്ചെ മാലയിടാൻ പോയാൽ എന്ത് മെസ്സേജാണ് അത് കൊടുക്കുക? ബോച്ചെ പോലും ഉള്ളിൽ എന്ത് വിചാരിക്കും? സി, ബോച്ചെ മാലയിടേണ്ട കാര്യമൊന്നുമില്ല, പക്ഷേ ബോച്ചെ ജയിലിലിടേണ്ട കാര്യവുമില്ല. ബോച്ചെ മാലയിടേണ്ട യാതൊരു കാര്യവുമില്ല. അതേപോലെ ബോച്ചെ മൂന്ന് വർഷം ജയിലിലിടേണ്ട കാര്യവുമില്ല. ഇത് തന്നെ ഇത് മറു എക്സ്ട്രീമിലേക്ക് പോകുന്നതാണ്. ഞാനാണ് എ കെ എം എയുടെ പല പരിപാടി ഇനോഗ്രേറ്റ് ചെയ്തിട്ടുള്ളത്. ഞാൻ അവരോട് പറയാറുണ്ട്, നമ്മൾ സ്ത്രീ വിരോധികളാകരുത്. അതായത് ഇവരുടെ എല്ലാം ജീവിതത്തിൽ ഏതെങ്കിലും സ്ത്രീ കാരണമോ ഭാര്യ കാരണമോ അല്ലെങ്കിൽ സ്ത്രീകളുടെ കള്ളപ്പരാതികൾ കാരണമോ ഇവരുടെ ജീവിതത്തിൽ ഇവരുടെ ജോലി പോയിട്ടുണ്ട്, കാശ് പോയിട്ടുണ്ട്, ജീവിതം വർഷങ്ങളോളം പോയിട്ടുണ്ട്. അപ്പൊ ഇവരുടെ മനസ്സിൽ ആ ദേഷ്യമാണ്, ആ കലിയാണ് നേരത്തെ പറഞ്ഞതുപോലെ. അതുകൊണ്ട് എങ്ങനെങ്കിലും ഫെമിനിസ്റ്റ്
അത് രണ്ട് സൈഡിലുമുണ്ട്. ഈ റാഡിക്കൽ എക്സ്ട്രീമിസം ഇവിടെയുണ്ട്, അപ്പുറത്ത് ഫെമിനിസത്തിലുമുണ്ട്. പുരുഷ വിരോധികൾ.
ഫെമിനിസ്റ്റിലുണ്ട്. ഈ ഫെമിനിസത്വ ഈ പെൺ സ്ത്രീകളോടാണ് ആദ്യം.
അതെ
മെയിൽ ഷോവിനിസം നമ്മുടെ നാട്ടിലുണ്ട്. അതിന്റെ മറുപടി ഫീമെയിൽ ഷോവിനിസം അല്ല. ഇനി അടുത്ത പുരുഷന്മാരോടാണ്.
അല്ല,
റാഡിക്കൽ ഫെമിനിസം നമ്മുടെ നാട്ടിലുണ്ട്. അതിന്റെ മറുപടി റാഡിക്കൽ മെയിൽ ഷോവിനിസമോ റാഡിക്കൽ മെന്നിസമോ അല്ല. അപ്പോ സി ബോച്ച് ഇനി പല ആൾക്കാർ, ഞാൻ ആരെയും പേര് പറയുന്നില്ല, ഇല്ല ബോച്ചയ്ക്ക് തെറ്റ് പറ്റിയിട്ടില്ല എന്നൊക്കെ പറയുന്നവരുണ്ട്.
അതെ അതെ
എടേ, ബോച്ചയ്ക്ക് പോലും ബോച്ചയ്ക്ക് തെറ്റ് പറ്റിയെന്നറിയാം. ഇനി ബോ ബോച്ചെ പോലും പറയുന്നതിനപ്പുറം നമ്മൾ പറയണത് എന്തിനാ?
തിരിച്ചറിഞ്ഞു.
സി, അപ്പം അപ്പൊ എങ്ങനെ ഇന്നലെ ഒരാൾ എന്നോട് പറഞ്ഞു, നമുക്കൊരു കാര്യം പറഞ്ഞൂടെ, ബോച്ചെ മഹാഭാരതത്തെ ഇഷ്ടപ്പെട്ടതുകൊണ്ട് കുന്തി ദേവിയുടെ പരാമർശം പറഞ്ഞതാണ്, അതിന് ഹണി റോസ് ഇത്രയും, ഇതാണ് പ്രശ്നം.
അതെ, ഇവിടെയാണ് കുഴപ്പം. അവിടെയാണ് എ കെ എം കുഴപ്പമുള്ളത്.
ഈ എക്സ്ട്രീമിലേക്ക്
ഇതാണ് ഞാൻ എന്റെ അങ്ങ് എന്റെ അടുത്ത ചോദ്യം അതായിരുന്നു. അതായത് ഈ ബസ്സില് ലൈംഗികത പ്രദർശിപ്പിച്ചു എന്ന ആരോപണത്തില് റിമാൻഡിൽ കഴിഞ്ഞ സവാദ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ മാലയിട്ട് സ്വീകരിച്ചതും അയാളെ നിരപരാധിയാക്കാനുള്ള ഈ സംഘടനയുടെ ശ്രമമൊക്കെ നമ്മൾ കണ്ടതാണ്.
ഞാൻ ഞാൻ സവാദിന്റെ വിഷയത്തിൽ എന്നെ ചാനലുകൾ ചർച്ചയ്ക്ക് വിളിച്ചിട്ട് ഞാൻ പോയില്ല. ഞാൻ പറഞ്ഞു എനിക്ക് വിഷയം അറിയില്ല, എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല, പക്ഷേ കേട്ടിട്ട് ശരിയാണെന്ന് തോന്നുന്നില്ല. ഇതാണ് എനിക്ക് തോന്നിയത്. കാരണം എനിക്ക് ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. ഞാൻ അന്നൊരു പരിപാടിക്ക് യാത്ര ചെയ്യുകയായിരുന്നു. ഞാൻ ആ ചർച്ചയ്ക്ക് അങ്ങ് ശ്രദ്ധിച്ചു കാണും.
ആ പെൺകുട്ടി പറഞ്ഞ കാര്യം മാത്രമേ ഉള്ളൂ.
അല്ല അല്ല ഞാനതാ പറഞ്ഞത്, ഞാൻ ആ ചർച്ചയ്ക്ക് നിന്ന് ഞാൻ പറഞ്ഞു ഞാനത് വരില്ല, ഞാനത് വിട്ടു നിൽക്കുകയാണ്, എനിക്ക് അതിലെ മെറിറ്റ് തോന്നുന്നില്ല എന്ന് പറഞ്ഞു. സി, സവാദിനെ ഓടി നടന്ന് എല്ലാവരെയും ചെയ്യണ്ട. അതായത് തെറ്റ് ചെയ്യുന്നതിനെ പ്രോത്സാഹിപ്പിക്കലല്ല, തെറ്റ് അനീതി ഒരാളോട് കാട്ടുമ്പോൾ അതിനെ തടയുന്നതാകണം നമ്മുടെ പുരുഷ സംഘടനകൾ. അതായത് ഒരു പുരുഷൻ തെറ്റ് ചെയ്താൽ അതിനെ പ്രോത്സാഹിപ്പിക്കാനും അതിനെ ഷീൽഡ് ചെയ്യാനുമല്ല, പകരം പുരുഷന് നേരെ അനീതി നടന്നാൽ അതിനെ പ്രതിരോധിക്കലാണ്. പലപ്പോഴും എന്താ പറ്റുകയെന്നറിയാമോ, അപ്പുറത്തിരിക്കുന്ന ഫെമിനിസ്റ്റുകളെയും ലിബറലുകളെയും പ്രകോപിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു രീതിയിലേക്ക് ഇതങ്ങ് മാറി. അതാണ് പ്രശ്നം.
അതെ, സ്ത്രീയോടുള്ള വൈരാഗ്യം തീർക്കുക.
അതായത് ഞങ്ങൾ മാലയിടും, ആ മാലയിടും, അതായത് മനസ്സിലെ വിരോധം തീർക്കുകയാണ്, അവിടെ മനസ്സിലെ കലി തീർക്കുകയാണ്, അവിടെയും എങ്ങനെങ്കിലും മനസ്സിലെ കലി അങ്ങ് പരമാവധി തീർക്കുകയാണ്. സി, കലി തീർക്കലല്ല, നമുക്കൊരു ഒറ്റ വരിയിൽ പറഞ്ഞു തീർക്കാം, അധികം സമയം എടുക്കാതെ തന്നെ. നമുക്കൊരു മധ്യപാതയാണ് വേണ്ടത്, മിഡിൽ പാത്ത്.
അതെ, മതി.
മിഡിൽ പാത്ത് എന്ന് പറഞ്ഞാൽ എക്സ്ട്രീം റൈറ്റുമല്ല, എക്സ്ട്രീം ലെഫ്റ്റുമല്ല, എക്സ്ട്രീം ഫെമിനിസ്റ്റുമല്ല, എക്സ്ട്രീം മെയിൽ ഷോവനിസ്റ്റുമല്ല.
ഗാന്ധി പാതയാണ്.
നമുക്ക് എവിടെങ്കിലും ഒരു മധ്യം വേണം. ഈ മധ്യത്തിൽ ഞാനൊരു പക്ഷേ സെന്റർ റൈറ്റ് ആയിരിക്കും, അങ്ങ് ഒരു പക്ഷേ സെന്റർ ലെഫ്റ്റ് ആയിരിക്കും. സെന്റർ റൈറ്റ് എന്ന് പറഞ്ഞാൽ മധ്യത്തോട് ചേർന്ന് നിൽക്കുന്ന വലത്, സെന്റർ ലെഫ്റ്റ് എന്ന് പറഞ്ഞാൽ മധ്യത്തോട് ചേർന്ന് നിൽക്കുന്ന വലത്, അല്ലെങ്കിൽ മധ്യത്തോട് ചേർന്ന് നിൽക്കുന്ന ഇടത്.
അതെ
അങ്ങനെയുള്ള ഒരു സെന്റർ റൈറ്റും സെന്റർ ലെഫ്റ്റും വേണം. ഫാർ റൈറ്റും ഫാർ ലെഫ്റ്റും, തീവ്ര വലതും തീവ്ര ഇടതും വേണ്ട. നമുക്കൊരു മധ്യ സ്പേസ് വേണം. ആ സ്പേസിൽ ബോച്ചയ്ക്ക് മാല ഇടണ്ട, പക്ഷേ ബോചെയെ മൂന്ന് വർഷവും ജയിലിലും ഇടണ്ട എന്ന് പറയുന്നൊരു നിലപാട് വേണം. ബോച്ചെ സ്വാതന്ത്ര്യ സമര പോരാളിയൊന്നുമല്ല, ബോച്ചെ ഒരു പറഞ്ഞ വാക്ക് തെറ്റിപ്പോയതിന് ജയിലിലായ അറസ്റ്റിലായ വ്യക്തിയാണ്. ബോച്ചയുടെ നല്ല കാര്യങ്ങൾ അതുകൊണ്ട് ഇല്ല എന്ന് പറയണ്ട. ബോച്ചയ്ക്ക് ഒരുപാട് ഫാൻസ് ഉണ്ട്, ബോച്ചെ ഒരുപാട് ചാരിറ്റി ചെയ്യുന്നു, നല്ല കാര്യം. പക്ഷേ ബോച്ചെ ഈ പറഞ്ഞത് തെറ്റായി പോയി, തെറ്റായി പോയെങ്കിലും മൂന്ന് വർഷം ജയിലിടണ്ട. ഈ ബാലൻസ് പറയാൻ ഈ നാട്ടിൽ ആളില്ലാതാകുന്നു എന്നുള്ളതാണ് നമ്മുടെ നാടിന്റെ പ്രശ്നം. ഒന്നെങ്കിൽ ബോച്ചയുടെ പുറത്ത്, അല്ലെങ്കിൽ ഒന്നെങ്കിൽ ബോച്ചയുടെ നെഞ്ചത്ത്, അല്ലെങ്കിൽ ഹണി റോസിന്റെ പുറത്ത്.
അതെ.
അല്ലെങ്കിൽ നമ്മുടെ മലയാളത്തിൽ പണ്ട് പറയും ഒന്നെങ്കിൽ കളരിയുടെ പുറത്ത്, അല്ലെങ്കിൽ ആശാന്റെ നെഞ്ചത്ത് എന്ന്. അതായത് രണ്ടും എക്സ്ട്രീമാന്ന് പറയാനാണ്. അതേപോലെ ഇന്ന് ഒന്നെങ്കിൽ ബോച്ചയുടെ നെഞ്ചത്ത് അല്ലെങ്കിൽ ഹണി റോസിന്റെ പുറത്ത് എന്ന് പറയുന്ന മോശം ആറ്റിറ്റ്യൂഡ് നമ്മുടെ ആൾക്കാർക്ക് ഉണ്ടാകരുത്. അവിടെയാണ് ബാലൻസ് ആണ് പ്രധാനം. ആ ബാലൻസിലേക്ക് നമ്മൾ തിരിച്ചു വരണം.